മദനെ ഞാൻ വീണ്ടും കണ്ടിരുന്നു. നിങ്ങളുടെ കയ്യിൽ എന്റെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ തന്ന ആ പോസ്റ്റ്മാൻ ഇല്ലേ, അയാളെയും കണ്ടിരുന്നു. എല്ലാ സത്യവും അവരെന്നോട് പറഞ്ഞു. ഇനി പറ, ഇതൊക്കെ ഞാൻ വിശ്വസിക്കാതിരിക്കണോ? പറ, പറയാ.
നീ എന്തൊക്കെയാ മോളെ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മൂന്ന് തവണ മൂന്ന് തവണ എനിക്ക് ജോലി കിട്ടിയത് അമ്മ. പക്ഷെ എന്റെ വിശ്വസ്തനായ ഭർത്താവ് എനിക്ക് വന്ന അപ്പോയിന്റ്മെന്റ് ലെറ്ററുകളെല്ലാം ആരും അറിയാതെ നശിപ്പിച്ചു കളഞ്ഞു. ഞാൻ തോറ്റുപോയി നിങ്ങൾ കരുതണ്ട. ഇനിയും ഞാൻ പി എസ് സി ടെസ്റ്റ് എഴുതും. ഞാനൊരു ഗവൺമെന്റ് ജോലി നേടി നിങ്ങളുടെ കൺമുന്നിൽ കൂടെ നടക്കും. തടയാൻ പറ്റുമെങ്കിൽ തടയും.
എന്നെ ചവിട്ടി തെറിപ്പിക്കാനേ നിങ്ങൾക്ക് ഒരുപാട് ജന്മം എടുക്കേണ്ടി വരും.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.